സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കെസ്ട്രൽ അഡ്വഞ്ചേഴ്സ് സംഘടിപ്പിക്കുന്ന ആറാമത് മൂന്നാർ മാരത്തൺ അടുത്ത വർഷം ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ നടക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് സംഘാടകർ അറിയിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷമായി കെസ്ട്രൽ അഡ്വഞ്ചേഴ്സ് മൂന്നാർ മാരത്തൺ സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് കെസ്ട്രൽ അഡ്വഞ്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ഇത്തവണത്തെ മൂന്നാർ മാരത്തൺ നടത്തുന്നത്. സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് മൂന്നാർ മാരത്തണിന്റെ ലക്ഷ്യം. ഇരുപത്തിനാലിന് എഴുപത്തിയൊന്ന് കിലോമീറ്റർ അൾട്രാ ചലഞ്ച്, ഇരുപത്തിയഞ്ചിന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഫുൾ മാരത്തൺ, ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ഹാഫ് മാരത്തൺ, ഏഴ് കിലോമീറ്റർ റൺ ഫോർ ഫൺ എന്നിവ നടക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് സംഘാടകർ അറിയിച്ചു.
സ്പോർട്സ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ആ, നമ്മുടെ മൂന്നാർ മാരത്തോൺ ആറാമത്തെ എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഷെഡ്യൂൾ ചെയ്തേക്കുവാണ്. ആ, രണ്ട് ദിവസമായിട്ടാണ് ഈ ഇവന്റ് നടക്കുന്നത്. ആ, ഇരുപത്തിനാലാം തീയതി ജനുവരി അന്ന് നമ്മുടെ മൂന്നാർ അൾട്രാ ചലഞ്ചും ഇരുപത്തി അഞ്ചാം തീയതി full marathon, half marathon, run for fun എന്നീ ഇവൻസാണ് നടക്കുന്നത്. ഇത് എല്ലാ വർഷവും, കഴിഞ്ഞ അഞ്ച് വർഷങ്ങളും ഇത് സെയിം ഇവൻസാണ് നമുക്ക് നടന്നുകൊണ്ടിരുന്നത്. ഈ വർഷം ഒരു പ്രത്യേകത ഈ മൂന്നാർ മാരത്തോണിനോടുകൂടി നമ്മൾ ആലോചിച്ചത്, ഇൻക്ലൂസീവ് റൺ എന്നുള്ള കൺസെപ്റ്റിൽ ഭിന്നശേഷി ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഇവരെ ഈ മാരത്തോണിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആ, അവർക്കും ആ, ഇതിലൊരു ഭാഗമായിട്ടുള്ള ഒരു വേദിയും കൂടെ നമ്മൾ ഒരുക്കുകയാണ്. അതൊരു ഷോർട്ട് ഡിസ്റ്റൻസ് ആയിരിക്കും. ആ, അത് ടെക് ടെക്നിക്കൽ അഡ്വൈസസ് ഒക്കെ എടുത്തിട്ട് നമ്മൾ അതിനായിട്ടുള്ള എക്സ്പേർട്സിനായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ ഡിസ്റ്റൻസ് നമ്മൾ ഫൈനലൈസ് ചെയ്യായിരിക്കും. ഒരു കിലോമീറ്ററോ രണ്ട് കിലോമീറ്ററോ അങ്ങനെ വിത്തിൻ the ground ആയിരിക്കാം നമ്മൾ ആ ഒരു ഇവന്റ് ചെയ്യുക. അതും കൂടി ഈ വർഷത്തെ ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ മൂന്നാർ മാരത്തണിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
മാരത്തണിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക മത്സരങ്ങൾ സംഘടിപ്പിക്കും. പരിപാടിയോടനുബന്ധിച്ച് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ വസ്ത്രങ്ങൾക്ക് പ്രകൃതിദത്ത നിറം നൽകൽ, ബൊട്ടാണിക്കൽ പ്രിന്റിംഗ് തുടങ്ങിയവയുടെ പ്രദർശനവും പരിശീലനവും സംഘടിപ്പിക്കും. കഴിഞ്ഞ അഞ്ചു വർഷമായി നടക്കുന്ന മത്സരത്തിൽ ഇതുവരെ വിദേശികൾ ഉൾപ്പെടെ ഏഴായിരത്തിലധികം പേർ പങ്കെടുത്തിട്ടുണ്ടെന്നും A Raja M L A, Kestrel Adventures ഭാരവാഹി സെന്തിൽ എന്നിവർ പറഞ്ഞു.